ഹായ്, ഞങ്ങൾ പവിത്രൻ സെറ്റിൽ എല്ലാവരും കൂടെ ഒരു ചാലഞ്ച് ഏറ്റെടുക്കാൻ പോവാണ് കേട്ടോ. ഇതെന്താന്ന് കണ്ടല്ലോ, നാരങ്ങയാണ്. ഇന്ന് നമുക്കറിയാം ഈ വീട്ടിലുള്ളവരിൽ ഏറ്റവും എക്സ്പ്രസീവ് ആയിട്ടുള്ളത് ആരാണെന്ന്. നമ്മുടെ ചാലഞ്ച് എന്താന്ന് വെച്ചാൽ ഈ നാരങ്ങ ഒരു എക്സ്പ്രഷനും ഇല്ലാതെ കഴിക്കണം. ഫസ്റ്റ് അനു.
തിരികോട്ട്.
തിരിഞ്ഞ് തിരിഞ്ഞ് അങ്ങോട്ട് നോക്ക്. അടുത്തത്, അടുത്തത്. ഓക്കെ, അപ്പം മാഷിന്റെ കഴിഞ്ഞു. ഇനി അടുത്ത സന്തോഷ്.
ഞങ്ങൾക്ക് 17 വരെ, 16, 17.
ഇവിടെ ഒരു എക്സ്പ്രഷൻ വരുന്നില്ല.
ചവയ്ക്കുന്നില്ല, ചവയ്ക്കുന്നില്ല.
അടുത്തത് ശിവ. അയ്യോ, ഇനി അടുത്തത്.
ആ.
ശരി,
ഫുൾ ബിസിയാണ്, ജാടയല്ല.
ഭയങ്കര ജാടയാണേ, ബിസിയല്ല ജാടയാ. ഏറ്റവും ചെറിയ പീസ് എടുക്കണം. നക്കാനല്ല പറഞ്ഞത്, കഴിക്കാനാണ് പറഞ്ഞത്.
എന്നെ കൊണ്ട് പറ്റിയോട്ടോ.
വിഴുങ്ങിന്നൊന്ന്
അതായത് ഒന്നും കൂടെ പറയുമോ?
കഴിക്ക്, കഴിക്ക്. തുപ്പി തുപ്പി കളഞ്ഞ്, തുപ്പി കളഞ്ഞ്. ഇവർക്ക് ഭാര്യയ്ക്ക് ഭർത്താവ് ഒരേ എക്സ്പ്രഷൻ ആണ്. ഞാനാണ്.
ആ.
ചെറുതെല്ലാം തീർന്ന്, ഇനി വലിയ കഷ്ണങ്ങൾ മാത്രമേ ഉള്ളേ.
മുഖത്തൊരു ഭാവവും വരില്ലെന്ന് അറിയാവുന്നോണ്ടാ നമ്മളെയൊക്കെ ഇവിടെ പിടിച്ചിരുത്തി തീറ്റിക്കാൻ നോക്കിയത്.
Oh my God.
ആ, ബ്രില്യന്റ്. രണ്ടുപേരാണ് ഇതിൽ ജയിച്ചിരിക്കുന്നത്.
Yes, അടിപൊളി അടിപൊളി അടിപൊളി.
ഒന്ന് കമലമ്മയും ഒന്ന് ശ്രീചേട്ടത്തിയും.
മാഷോ, മാഷ്, മാഷ്. ശ്രീകാന്ത് പിന്നെ ഫോണിൽ ബിസി ആയിപ്പോയി.
ഇതിൽ ജയിച്ചിരിക്കുന്നത് അച്ഛൻ, അമ്മ, ഇവിടെ ഇരുന്ന ആള് ശ്രീചേട്ടൻ,
ഏറ്റവും നല്ല എക്സ്പ്രഷൻ ഉണ്ടായിരുന്ന ആർക്കാണ്?
കിരൺ ചേട്ടൻ. ഇത് എക്സ്പ്രഷൻ കാണിച്ചില്ല, ഞാൻ കാണിച്ചില്ല.
എക്സ്പ്രഷൻ കാണിക്കാതെ ഭയങ്കര ബിസിയാണ് എക്സ്പ്രഷന് വേണ്ടിയിട്ട്.
കസേര ഇറങ്ങി.
ശരി, അപ്പൊ നമ്മുടെ ചാലഞ്ച് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. Okay, thank you.